മാസം ഗർഭം തിരിച്ചതും രണ്ട് കൊല്ലം കണക്കൊക്കെ പറയുമ്പോഴും കൊല്ലം പോലെ ജീവിച്ച ഈ കണക്ക് കണക്ക് പറഞ്ഞിട്ടില്ല എഴുതി വെച്ചിട്ടില്ല തിന്നാൻ തന്നെ ഒരിക്കൽ പോലും ഓൻ കണക്ക് എഴുതി വെച്ചിട്ടില്ല കാരണം ഓൻ നയിക്കാൻ അറങ്ങുമ്പോ അറിയാം കാത്തിരിക്കുന്ന ഒരു കുടുംബത്തിന് ആ കുടുംബത്തിനും കൂടി വേണ്ടിയാ ഞാൻ അതുകൊണ്ട് എണ്ണൂറ് കിട്ടിയാലും ഓൻ അല്പം മിച്ചം വെച്ചൊരു നല്ല വെള്ളം പോലും കുടിക്കാതെ ഞാൻ പറയാറുണ്ട് ചിലപ്പോൾ ആണുങ്ങൾക്കൊക്കെ ഇങ്ങനെ ഫ്രൂട്ട് സ്റ്റാളിന്റെ മുമ്പ് കൂടെ വരുമ്പോൾ പൂതിയാവും ഞാൻ എന്റെ മനസ്സാട്ടോ പറയുന്നത് അത് എന്നെ ഉണ്ടാവുന്ന ആണുങ്ങൾ കേട്ടാൽ മതി ഫ്രൂട്ട് സ്റ്റാളിന്റെ മുൻപ് കൂടെ അങ്ങനെ വരുമ്പോൾ ഞാനിങ്ങനെ കരുത് പഠിച്ചവനെ ഒരു ഓറഞ്ച് ജ്യൂസ് കുടിച്ചാലോ ഞാൻ പോയി ചോദിക്കും ഓറഞ്ച് ജ്യൂസ് എന്താ വില അമ്പൂറ് റുപ്യ അറുപത് റുപ്യ കിലോ ഓറഞ്ചിനെന്താ വില എഴുപത് റുപ്യ ഓറഞ്ച് ഒരു കിലോ മതി എന്തിനാ പൊരെ പോയാൽ ഞാൻ കാറാക്കു കുടിക്കുക നാലു മക്കളും ഓളും ഞാനും അങ്ങനെ മിച്ചം പിടിച്ച് വാങ്ങിക്കൊണ്ടു വന്നതാണ് പകലംതിയോളം വെയിലത്ത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കി ആരും അറിയാണ്ട് പലതും സഹിച്ചിട്ടും കുറ്റപ്പെടുത്തൽ കേട്ടിട്ടും നല്ലൊരു കൂലി പോലും കൊടുത്തിട്ട് കിട്ടാതെയും മുതലാളിമാരുടെ ആട്ടും തൊപ്പും ഏറ്റിട്ടും അരകിച്ച് പണിയെടുപ്പിച്ചിട്ടുവാ ഓരോരുത്തരും ചുരുട്ടിപ്പിടിച്ച പൈസയായിട്ട് വരുന്നത് ഓരോ പണിക്കും അതിൻ്റെതായ സങ്കടമുണ്ട് ഏത് പണിക്കും അതിന്റെ വിലയുണ്ട്